UK-യിലെ മാഞ്ചസ്റ്ററിൽ സിനഗോഡിൽ ഒരു ആക്രമണമുണ്ട്. ജൂതന്മാരുടെ ആരാധന കേന്ദ്രത്തിലാണ് സിനഗോഡ് എന്ന് പറയാം. ആ ആക്രമണത്തിൽ രണ്ട് നിരപരാധികളായിട്ടുള്ള ജൂതന്മാരാണ് കൊല്ലപ്പെട്ടത്. 35 വയസ്സുകാരായിട്ടുള്ള ഒരു അക്രമിയാണ് കൊല ചെയ്തിരിക്കുന്നത്. അദ്ദേഹം തീവ്ര ഇസ്ലാമിക ആശയം ഉൾക്കൊണ്ട് ഈ ഒരു ജൂതന്മാരെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ പള്ളിയിലോട്ട് അവരുടെ അല്ലെങ്കിൽ അവരുടെ സിനഗോഡിലോട്ട് കാറ് കയറ്റി ആക്രമിക്കുകയും കയ്യിലുള്ള കത്തി കൊണ്ടവരെ കുത്തുകയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഈ അക്രമിയെ ഒരു 5-6 മിനിറ്റിനുള്ളിൽ തന്നെ പോലീസ് എത്തുകയും വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. UK-യിലെ ജൂത സമൂഹം ഈ ഒരു സംഭവത്തെ തുടർന്ന് തങ്ങളുടെ ആകുലത അറിയിക്കുകയുണ്ടായി. അവർക്ക് പുറത്തിറങ്ങാനും ജോലിക്ക് പോകാനും അതേപോലെ തന്നെ അവർക്ക് അവരുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനൊക്കെ പേടിയുണ്ട്, ഭീതിയിലാണ് എന്ന രീതിയിൽ അവരുടെ സംഘടന ഗവൺമെന്റിന് അവരുടെ നിവേദനം നൽകുകയുണ്ടായി. അപ്പോൾ ഇതേ തുടർന്ന് ഇങ്ങനെ പ്രതിഷേധം തൽക്കാലം മാറ്റിവെക്കാൻ, അതായത് ഓൾറെഡി കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് തോന്നും ഓൾറെഡി ഈ ഒരു പാലസ്തീൻ ആക്ഷൻ ഫോഴ്സിനെ UK government നിരോധിച്ചതാണ്. അത് കാരണം എന്താണ്? ഈ ഒരു പാലസ്തീൻ ആക്ഷൻ ഫോഴ്സും ഇസ്രായേൽ, അതായത് ഓൾറെഡി UK government Palestine ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൺട്രിയാണ്. അറ്റ് the same time UK-യിലെ പല കമ്പനികളും ഇസ്രായേലുമായി ടൈപ്പ് ഉണ്ട്, ഇസ്രായേലിലെ പല കമ്പനികളുമായി ടൈപ്പ്. ഈ പാലസ്തീൻ ആക്ഷൻ ഫോഴ്സ് പറഞ്ഞത് എന്താണ്? ഇസ്രായേലിന് പണം നൽകി സഹായിക്കുന്നില്ലെങ്കിൽ കൂടി ഇതേപോലുള്ള കമ്പനികൾ മുഖേന ബിസിനസ് വളരുമ്പോൾ വാണിജ്യപരമായിട്ട് ഇസ്രായേലിന് അത് സഹായകരമാവുകയും തുടർന്ന് അവരുടെ ആയുധങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി അവർക്ക് ആ പണം ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. ആയതുകൊണ്ട് തന്നെ UK-യിലെ പല കമ്പനികളും ഈ അവരുമായിട്ട് ടൈപ്പ് നിർത്തണമെന്ന് പറഞ്ഞു.